ഒരു ചെറിയ ഒരു കോൺടെസ്റ്റ് അനൗൺസ്മെന്റ് ഉണ്ട്. ആദ്യം ഇവർക്ക് അറിയണ്ടേ കോൺടെസ്റ്റ് എന്താന്ന്. ഇങ്ങനൊരു ഒരു സംഭവമാണ് നമ്മൾ ഇവിടെ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ സിനിമ നമ്മൾ എല്ലാ ആഴ്ചയും മിനിമം ഇരുന്നൂറ് രൂപയെങ്കിലും തിയേറ്ററിൽ കൊണ്ട് കൊടുത്ത് സിനിമ കാണുന്ന ഇഷ്ടംപോലെ സിനിമാ പ്രേമികളുണ്ട്. അപ്പോൾ അവർക്കത് തിരിച്ചു പിടിക്കാനുള്ളൊരു ചാൻസ് കൊടുക്കുകയാണ്. അതായത് ഈ സിനിമയുടെ കഥയുമായിട്ട് സാമ്യമുള്ള ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഭാഷാ സിനിമ റെഫർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡേറ്റ് ഇപ്പം ഇന്ന് കണ്ട ഉടനെ അത് അയച്ചേക്കരുത്. നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രിഫറൻസ് പ്രിവിലേജ് കിട്ടുന്നത് കരുതി ചാടിക്കയറി അയച്ചേക്കരുത്. അല്ല, അത്ര അധികം ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പോലും ഇത് സിനിമ റിലീസ് ചെയ്യുന്ന അന്ന് തുടങ്ങിയാണ് ഈ കോൺടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ കണ്ട സിനിമ, ഈ സിനിമ കണ്ടതിൻ്റെ ടിക്കറ്റും, ആ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട് കാണില്ലല്ലോ, അതും വെച്ച് ഇത് ചെയ്യുന്ന ആദ്യത്തെ അഞ്ച് ക്വാളിഫയിങ് ആളുകൾക്ക് നമ്മൾ ഫൈവ് തൗസൻഡ് റുപ്പീസ് വെച്ചിട്ടൊരു റിവാർഡ് ആണ് ചെയ്യുന്നത്. ആരും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് കയറി അയച്ചു കളയരുത്.
അല്ല, അങ്ങനെ വരികയാണെങ്കിൽ സിനിമയ്ക്ക് ഒരു നെഗറ്റീവായി പോകത്തില്ലേ?
സാരമില്ല, ഞങ്ങളുടെ കോൺഫിഡൻസ് ആണത്. അങ്ങനെ സിമിലർ ആയിട്ട് സിനിമകളുണ്ടെങ്കിൽ പോരട്ടെ, അത് നമുക്ക് മെയിൽ I ഡിയിൽ കിട്ടി ഞങ്ങൾക്ക് അറിയണല്ലോ. എന്റെ കൈ
ഇത് വാങ്ങിച്ചോളൂ.
ഇത് ഓക്കെ അല്ലേ? ഇത് നിങ്ങൾക്ക് ചന്തു തന്നെ അയക്കുന്നു തോന്നുന്നു.
വീഡിയോ കോൾ ചെയ്യണേ.
കഴിഞ്ഞില്ലേ എല്ലാവരും? Thank you so much. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്. എഴുന്നേറ്റ് നിൽക്കണം എല്ലാവരും.
മാറി.